പാലാ ജനറൽ ആശുപത്രിയുടെ സംരക്ഷണ ഭിത്തി തകർച്ചയെ നേരിടുന്നത് സമീപത്തെ ബസ് ബേക്കും അപകട ഭീഷണിയാകുന്നു. മഴവെള്ളവും മലിനജലവും ഒഴുകി ഭിത്തിക്ക് ബലക്ഷയം ഉണ്ടായതോടെ മതിലിടിഞ്ഞ് ബസ് ബേയും തകരാറിലാകാനുള്ള സാധ്യത യാത്രക്കാർക്കും ഭീഷണിയാവുകയാണ്.
പാലാ ജനറൽ ആശുപത്രിയുടെ സംരക്ഷണ ഭിത്തി തകർച്ച നേരിടുമ്പോൾ അപകട ഭീഷണിയാവുന്നത് നഗരത്തിലെ തിരക്കേറിയ ബസ് ബേയ്ക്കാണ്. ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാന പാതയ്ക്ക് അഭിമുഖമായി പാലാ വലിയ പാലത്തിന് സമീപമുള്ള ഭാഗത്തെ സംരക്ഷണ ഭിത്തിക്കാണ് തകർച്ച നേരിടുന്നത്. പാലാ നഗരത്തിലെ ഗതാഗതം സുഗമമാക്കുവാൻ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ചതാണ് ബസ് ബേ. ദിവസേന ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ ബസ് ബേയിൽ കാത്തുനിന്ന് വിവിധ സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. സംരക്ഷണ ഭിത്തി മറച്ചുകൊണ്ടാണ് ബസ് ബേ നിർമ്മിച്ചത്. മഴക്കാലത്ത് സംരക്ഷണ ഭിത്തിയുടെ കെട്ടിനുള്ളിലൂടെയാണ് മഴവെള്ളം കുത്തനെ ബസ് ബേയിലേക്ക് ഒഴുകിയെത്തുന്നത്. ആശുപത്രിയിലെ മലിനജലവും ഇതോടൊപ്പമുണ്ടെന്ന് ഒട്ടേറെ പരാതികൾ ഉയർന്നെങ്കിലും അധികൃതർ പരിഹാരമുണ്ടാക്കിയിട്ടില്ല. കൽക്കെട്ടുകൾക്കിടയിൽ വിടവുകളുണ്ട്. മതിലിൻ്റെ പല ഭാഗത്തും കൽക്കെട്ടുകൾ തകർന്ന നിലയിലാണ്. പത്തടിയോളം ഉയരമുള്ള സംരക്ഷണ ഭിത്തിയുടെ സുരക്ഷയിൽ നാട്ടുകാർ ആശങ്കയിലാണ്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ അടക്കമുള്ള യാത്രക്കാർ ഉപയോഗിക്കുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണിത്. തകർന്ന മതിലും ബസ് ബേയും ജീവന് ഭീഷണിയാണെന്നും പൊതുമരാമത്ത്, ആശുപത്രി എഞ്ചിനീയറിംഗ് വിഭാഗങ്ങൾ സുരക്ഷാ പരിശോധന നടത്തണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. Starvision news, Pala.